ഒരു നിമിഷത്തേക്ക് നിങ്ങൾ കണ്ണുകളടയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാളെ രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം തികച്ചും ശരിയാകുമെന്ന പൂർണ്ണമായ ഉറപ്പോടെ ഉണരുന്നത് സങ്കൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ എല്ലാ ഉത്തരങ്ങളുമുള്ളതുകൊണ്ടല്ല, നിങ്ങൾക്ക് ഭാവി കാണാൻ കഴിയുന്നതുകൊണ്ടല്ല, മറിച്ച് ഈ ലോകത്ത് നിങ്ങൾ എങ്ങനെ ജീവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒരു അടിസ്ഥാനപരമായ തീരുമാനമെടുത്തതുകൊണ്ടാണ്. എല്ലാം എപ്പോഴും ശരിയാകും എന്ന മട്ടിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു. ഇവിടെ എനിക്ക് സത്യമെന്നറിയാവുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ തീരുമാനമെടുക്കുമ്പോൾ, നിങ്ങൾ ആ ഊർജം ഉൾക്കൊള്ളുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ആ പതിപ്പിലേക്ക് ചുവടുവെക്കുമ്പോൾ, നിങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ വഴികളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. അവർ അനിശ്ചിതത്വത്താൽ തളർന്നിരിക്കുന്നു. അവരെ ചെറുതാക്കി നിർത്തുന്ന, സുരക്ഷിതരാക്കി നിർത്തുന്നവർ എവിടെയാണോ അവിടെ തന്നെ നിർത്തുന്ന ചിന്താരീതികളിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ നിങ്ങളിത് കേൾക്കാൻ ഇവിടെയുണ്ടത് നിങ്ങളെക്കുറിച്ച് എന്നോട് ചിലതു പറയുന്നു. നിങ്ങൾ വ്യത്യസ്തമായ ഒന്നിന് തയ്യാറാണെന്ന് അതെന്നോട് പറയുന്നു. നിങ്ങൾ ഒരു പുതിയ ജീവിതരീതിയിലേക്ക് ചുവടുവെക്കാൻ തയ്യാറാണ്. ഭയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത് നിർത്തി ജീവിത പ്രക്രിയയിലുള്ള വിശ്വാസത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണ്. ഞാൻ വർഷങ്ങളോളം മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിച്ചു. മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മുടെ വിശ്വാസങ്ങൾ എങ്ങനെ നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു, നമ്മൾ വഹിക്കുന്ന ഊർജം നമ്മൾ ആകർഷിക്കുന്ന അനുഭവങ്ങളെ എങ്ങനെ നിർണയിക്കുന്നു എന്ന് മനസ്സിലാക്കി. ഞാൻ കണ്ടെത്തിയത് നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ജീവിതത്തോടുള്ള നിങ്ങളുടെ മുഴുവൻ സമീപനത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്ന രീതിയെ മാറ്റിമറിക്കും. ഏറ്റവും വിജയിച്ച ആളുകൾ, ഏറ്റവും സന്തോഷമുള്ള ആളുകൾ, അവർ തൊടുന്നതെന്തും അവസരമാക്കി മാറ്റാൻ മാന്ത്രിക കഴിവുള്ളതായി തോന്നുന്ന ആളുകൾ, അവർക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. എങ്ങനെയെന്ന് കാണാൻ കഴിയാത്തപ്പോഴുമെല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ അവർ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നടക്കാതിരുന്ന അവസാനത്തെ സന്ദർഭത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി നിങ്ങൾക്ക് ലഭിച്ചില്ലായിരിക്കാം. ഒരുപക്ഷെ ഒരു ബന്ധം അപ്രതീക്ഷിതമായി അവസാനിച്ചിരിക്കാം. ഒരുപക്ഷെ ഒരു ബിസിനസ് സംരംഭം പരാജയപ്പെട്ടിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ലോകത്തെ തലകീഴായി മറിച്ച ഒരു ആരോഗ്യ വെല്ലുവിളി നിങ്ങൾ നേരിട്ടിരിക്കാം. ആ നിമിഷം നിങ്ങൾക്ക് രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ടായിരുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് ഇരയുടെ മാനസികാവസ്ഥയിലേക്ക് വീഴാമായിരുന്നു, ജീവിതം എത്ര അന്യായമാണെന്നും നിങ്ങൾക്ക് വേണ്ടി ഒന്നും ശരിയാകുന്നില്ലെന്നും നിങ്ങൾ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടവനാണെന്നും സ്വയം കഥകൾ പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കാമായിരുന്നു. നിങ്ങൾക്ക് സ്വയം ചോദിക്കാമായിരുന്നു, ഞാൻ എത്തിച്ചേരേണ്ടിടത്തെത്താൻ കൃത്യമായി സംഭവിക്കേണ്ടത് ഇതാണെങ്കിലോ? ഞാൻ പോസിറ്റീവ് ചിന്തയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. വെല്ലുവിളികൾ നിലവിലില്ലെന്നോ വേദന യാഥാർത്ഥ്യമല്ലെന്നോ നടിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ അതിലും ശക്തമായ ഒന്നിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ജീവിതത്തിന്റെ തന്നെ ബുദ്ധിശക്തിയിൽ അചഞ്ചലമായ ഒരു വിശ്വാസം വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓരോ അനുഭവവും, ഓരോ തിരിച്ചടിയും, ഓരോ അപ്രതീക്ഷിത തിരിവും എപ്പോഴും നിങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരു വലിയ പാറ്റേണിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ എല്ലാം മാറുന്നു. നിങ്ങളുടെ സമ്മർദ്ദത്തിന്റെ അളവ് കുറയുന്നു, നിങ്ങളുടെ തീരുമാനങ്ങൾ മെച്ചപ്പെടുന്നു, നിങ്ങളുടെ സർഗാത്മകത കുതിച്ചുയരുന്നു, നിങ്ങളുടെ ബന്ധങ്ങൾ രൂപാന്തരപ്പെടുന്നു, നിങ്ങളുടെ ജീവിതം മുഴുവൻ ഒരു പോരാട്ടത്തിന് പകരം ഒരു സാഹസിക യാത്രയായി മാറുന്നു. എന്നാൽ ഇവിടെയാണ് ഭൂരിഭാഗം ആളുകൾക്കും തെറ്റുന്നത്. എല്ലാം ശരിയാകുമെന്ന് കരുതി പ്രവർത്തിക്കുക, എന്നാൽ ജീവിതം അവരുടെ സ്വപ്നങ്ങൾ ഒരു വെള്ളിത്തളികയിൽ കൊണ്ടുവന്നു തരുന്നത് കാത്തിരിക്കുക എന്നാണവർ ചിന്തിക്കുന്നത്. ഞാനതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഭയത്തിന്റെ സ്ഥാനത്ത് നിന്ന് നിരാശയോടെയുള്ള പ്രവൃത്തിക്ക് പകരം വിശ്വാസത്തിന്റെ സ്ഥാനത്ത് നിന്ന് പ്രചോദിതമായ പ്രവൃത്തി ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാം ശരിയാകുമെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തമായാണ് പ്രത്യക്ഷപ്പെടുന്നത്. മറ്റുള്ളവർ എടുക്കാത്ത റിസ്കുകൾ നിങ്ങൾ എടുക്കുന്നു. മറ്റുള്ളവർ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്ഥിരോത്സാഹം കാണിക്കുന്നു. മറ്റുള്ളവർ തടസ്സങ്ങൾ കാണുന്നിടത്ത് നിങ്ങൾ അവസരങ്ങൾ കാണുന്നു. പരാജയത്തെക്കുറിച്ചുള്ള എന്റെ മുഴുവൻ കാഴ്ചപ്പാടും മാറ്റിയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലവിൽ പരാജയമെന്ന് മുദ്രകുത്തുന്ന ഓരോ കാര്യവും യഥാർത്ഥത്തിൽ നിങ്ങളെ മെച്ചപ്പെട്ട ഒന്നിലേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് ലഭിക്കാത്ത ആ ജോലി നിങ്ങളെ ഇപ്പോഴുള്ളതിലേക്ക് നയിച്ചു. അവസാനിച്ച ആ ബന്ധം വരാനിരിക്കുന്ന ഒന്നിന് ഇടം നൽകി. പരാജയപ്പെട്ട ആ ബിസിനസ് അടുത്തത് വിജയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പഠിക്കേണ്ടിയിരുന്ന പാഠങ്ങൾ പഠിപ്പിച്ചു. ആ ആരോഗ്യഭീഷണി നിങ്ങളെക്കുറിച്ച് നന്നായി ശ്രദ്ധിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു. ഒരു തിരിച്ചടിയായി തോന്നുന്നതെന്തും യഥാർത്ഥത്തിൽ മഹത്തരമായ ഒന്നിനുള്ള ഒരുക്കമാണ്. നിങ്ങൾ ഈ കണ്ണടയിലൂടെ ജീവിതം കാണാൻ തുടങ്ങുമ്പോൾ, ഫലം കാണാൻ കഴിയാത്തപ്പോഴും നിങ്ങൾ പ്രക്രിയയെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതകരമായ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങൾ കാര്യങ്ങൾ നിർബന്ധിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ ഓരോ കാര്യവും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു. നദികളെ മുകളിലേക്ക് തള്ളാൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം തളരുന്നത് നിർത്തുന്നു. പകരം നിങ്ങൾ ജീവിതത്തിന്റെ ഒഴുക്കിനൊപ്പം നീന്താൻ പഠിക്കുന്ന വഴിയിൽ ക്രമീകരണങ്ങൾ വരുത്തുന്നു. എന്നാൽ നിങ്ങൾ ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് എപ്പോഴും വിശ്വസിക്കുന്നു. ഒരു നിമിഷം സങ്കൽപ്പിക്കുക, നിങ്ങൾക്ക് അവിശ്വസനീയമാംവിധം ബുദ്ധിയുള്ള, നിങ്ങൾക്ക് ലഭ്യമല്ലാത്ത വിവരങ്ങൾ ലഭ്യമായ, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത കോണുകൾക്ക് ചുറ്റും കാണാൻ കഴിയുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ഉണ്ടെന്ന്. നിങ്ങളുടെ പരമമായ നന്മയിലേക്ക് നയിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നത് മാത്രമാണ് അവരുടെ ജോലി. ഈ അസിസ്റ്റന്റ് ദിവസത്തിൽ 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും പ്രവർത്തിക്കുന്നു. കണ്ണികളെ ബന്ധിപ്പിക്കുന്നു, മീറ്റിംഗുകൾ ക്രമീകരിക്കുന്നു, അവസരങ്ങൾ സൃഷ്ടിക്കുന്നു, തടസ്സങ്ങൾ നീക്കുന്നു. വളരാനും പഠിക്കാനും നിങ്ങൾ ആകേണ്ട വ്യക്തിയായി മാറാനും സഹായിക്കുന്ന അനുഭവങ്ങൾ ഒരുക്കുന്നു. ഒരേയൊരു പ്രശ്നം, ഈ അസിസ്റ്റന്റ് എല്ലാ തീരുമാനങ്ങളെക്കുറിച്ചും നിങ്ങളുമായി ആലോചിക്കുന്നില്ല എന്നതാണ്. ചിലപ്പോൾ ഒരു തെറ്റോ കാലതാമസമോ വഴിമാറിപ്പോകലോ ആയി തോന്നുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അസിസ്റ്റന്റ് വളരെ മെച്ചപ്പെട്ട ഒന്നിനായി പാതയൊരുക്കുകയാണ്.
ജീവിതം പ്രവർത്തിക്കുന്നത് കൃത്യമായി ഇങ്ങനെയാണ്. എല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പമെന്ന് തോന്നുന്നതിന് പിന്നിലെ ബുദ്ധിശക്തി നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ കാണാത്ത ഒരു വലിയ ചിത്രമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുന്നു. നിരന്തരം ഒഴുക്കിനെതിരെ നീന്തുന്നതിനു പകരം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒഴുക്കിൽ നിങ്ങൾ വിശ്രമിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ നിങ്ങളിൽ ചിലർ ചിന്തിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ ചിന്തിക്കുന്നു, അത് കേൾക്കാൻ കൊള്ളാം, പക്ഷേ നിങ്ങൾക്കെന്റെ സാഹചര്യം അറിയില്ല. ഞാൻ എന്താണ് നേരിടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. കാര്യങ്ങൾ എത്ര മോശമാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങളുടെ സാഹചര്യത്തിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. അർത്ഥവത്തായ എന്തെങ്കിലും നേടിയ ഓരോ വ്യക്തിയും എല്ലാം അസാധ്യമായി തോന്നുന്ന നിമിഷങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഓരോ സംരംഭകനും പാപ്പരത്തം നേരിട്ടിട്ടുണ്ട്. ഓരോ കലാകാരനും തിരസ്കരണം നേരിട്ടിട്ടുണ്ട്. ഓരോ നേതാവും എതിർപ്പ് നേരിട്ടിട്ടുണ്ട്. ഓരോ നവീകരണവാദിയും സംശയം നേരിട്ടിട്ടുണ്ട്. മുന്നേറുന്നവരും തകർന്നുപോകുന്നവരും തമ്മിലുള്ള വ്യത്യാസം വെല്ലുവിളികളുടെ അഭാവമല്ല. ഭൂരിഭാഗം ആളുകളും നഷ്ടപ്പെടുത്തുന്ന ഭാഗം ഇതാണ്. എല്ലാം ശരിയാകുമെന്ന മട്ടിൽ പ്രവർത്തിക്കുന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു പരിശീലനമാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കേണ്ട ഒന്നാണിത്. പ്രത്യേകിച്ചും ബാഹ്യ സാഹചര്യങ്ങൾ മറിച്ചാണ് സൂചിപ്പിക്കുമ്പോൾ. കാര്യങ്ങൾ നന്നായി പോകുമ്പോൾ പ്രക്രിയയെ വിശ്വസിക്കാൻ എളുപ്പമാണ്. യഥാർത്ഥ പരീക്ഷണം വരുന്നത് നിങ്ങൾ അനിശ്ചിതത്വത്തിന്റെ നടുവിലായിരിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് അടുത്ത ചുവട് കാണാൻ കഴിയാത്തപ്പോൾ, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും ഉപേക്ഷിക്കാൻ പറയുമ്പോൾ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയായിരിക്കുമ്പോൾ, നിങ്ങളുടെ ആരോഗ്യം വെല്ലുവിളിയായിരിക്കുമ്പോൾ, നിങ്ങളുടെ ബന്ധങ്ങൾ വഷളായിരിക്കുമ്പോൾ, അപ്പോഴാണ് ഈ പരിശീലനം ശക്തമാകുന്നത്. അപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് നിർമ്മിച്ചതാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നത്. എന്റെ സ്വന്തം ജീവിതത്തിലെല്ലാം ഒരേ സമയം തകർന്നുകൊണ്ടിരുന്ന ഒരു സമയം ഞാൻ ഓർക്കുന്നു. എന്റെ ബിസിനസ് ബുദ്ധിമുട്ടിലായിരുന്നു. എന്റെ ബന്ധങ്ങൾ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്റെ ആരോഗ്യം മോശമായിരുന്നു. എന്റെ ആത്മവിശ്വാസം തകർന്നിരുന്നു. ആ നിമിഷം എനിക്ക് രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ടായിരുന്നു. എനിക്ക് നിരാശയിലേക്ക് വീഴാനും ജീവിതം എത്ര അന്യായമായിരുന്നുവെന്ന് പരാതിപ്പെട്ടുകൊണ്ട് എന്റെ ഊർജം ചെലവഴിക്കാനും കഴിയുമായിരുന്നു. അല്ലെങ്കിൽ എല്ലാം കൃത്യമായി സംഭവിക്കേണ്ടതുപോലെ ശരിയാകുന്നു എന്ന എന്റെ വിശ്വാസത്തിൽ ഇരട്ടിയായി ഉറച്ചുനിൽക്കാനും കഴിയുമായിരുന്നു. ഞാൻ രണ്ടാമത്തേത് തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പ് എല്ലാം മാറ്റിമറിച്ചു. എന്താണ് തെറ്റായി പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നതിന് പകരം എന്താണ് സാധ്യമെന്ന് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്റെ പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നതിന് പകരം ഞാൻ എന്റെ പരിഹാരങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങി. എന്റെ പോരാട്ടത്തിന്റെ കഥ പറയുന്നതിന് പകരം ഞാൻ എന്റെ തിരിച്ചുവരവിന്റെ കഥ പറയാൻ തുടങ്ങി. അവിശ്വസനീയമായ ഒന്ന് സംഭവിച്ചു. എന്നെ നശിപ്പിക്കുമെന്ന് തോന്നിയ അതേ വെല്ലുവിളികൾ എന്റെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിനുള്ള അടിത്തറയായി മാറി. ബിസിനസ്സിലെ ബുദ്ധിമുട്ട് ഞാൻ മറ്റൊരിക്കലും ചെയ്യാത്ത രീതിയിൽ നവീകരിക്കാൻ എന്നെ നിർബന്ധിച്ചു. ബന്ധങ്ങളിലെ വെല്ലുവിളികൾ കൂടുതൽ ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ എന്നെ പഠിപ്പിച്ചു.
ആരോഗ്യ പ്രശ്നങ്ങൾ ഞാൻ മുമ്പൊരിക്കലുമില്ലാത്തതിനേക്കാൾ ശക്തനാക്കിയ ശീലങ്ങൾ വികസിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു. ആത്മവിശ്വാസത്തിന്റെ പ്രതിസന്ധി എനിക്കറിയാത്ത ശക്തികൾ കണ്ടെത്താൻ എന്നെ നയിച്ചു. എല്ലാം ശരിയാകും എന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ജീവിതം നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിർത്തി നിങ്ങളിലൂടെ സംഭവിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ഇരയ്ക്ക് പകരം ഒരു സഹസൃഷ്ടാവാകുന്നു. നിങ്ങൾ തിരിച്ചടികളെ ഒരുക്കങ്ങളായി കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ അവസാനങ്ങളെ തുടക്കങ്ങളായി കാണാൻ തുടങ്ങുന്നു. എന്നാൽ ഒരു കാര്യത്തിൽ ഞാൻ വ്യക്തമാക്കട്ടെ, ഇതിനർത്ഥം നിങ്ങൾ നിഷ്ക്രിയനാകുന്നു എന്നല്ല. ഇതിനർത്ഥം നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിർത്തുന്നുവെന്നോ പദ്ധതികൾ തയ്യാറാക്കുന്നത് നിർത്തുന്നുവെന്നോ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നത് നിർത്തുന്നുവെന്നോ അല്ല. വാസ്തവത്തിൽ ഇതിന് വിപരീതമാണ് അർത്ഥം. എല്ലാം ശരിയാകുമെന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ റിസ്കുകൾ എടുക്കാൻ കൂടുതൽ തയ്യാറാകുന്നു. നിങ്ങൾ പരാജയത്തിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകാൻ കൂടുതൽ തയ്യാറാകുന്നു. നിങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ സ്വപ്നങ്ങളിലും നിക്ഷേപിക്കാൻ കൂടുതൽ തയ്യാറാകുന്നു. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ ആസൂത്രണം ചെയ്ത രീതിയിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും അവ നിങ്ങളുടെ പരമമായ നന്മയ്ക്ക് ഉതകുന്ന രീതിയിൽ നടക്കുമെന്ന്. ജീവിതത്തിൽ അസാധാരണമായ കാര്യങ്ങൾ നേടുന്ന ആളുകൾ ഒരിക്കലും തടസ്സങ്ങൾ നേരിടാത്ത ആളുകളല്ല. എങ്ങനെയെങ്കിലുമെല്ലാം ശരിയാകുമെന്ന അചഞ്ചലമായ വിശ്വാസത്തോടെ തടസ്സങ്ങളെ നേരിടുന്ന ആളുകളാണവർ. ഓരോ ഇല്ലയും അവരെ ഒരു അതേ എന്നതിലേക്ക് അടുപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളാണവർ. ഓരോ പരാജയവും ഒരു ഫ ആത്ത സ്വരചിഹ്നം ഈ ഡ ചന്ദ്രക്കല ബിയാക്ക ആണെന്ന് മനസ്സിലാക്കുന്ന ആളുകളാണവർ. ഓരോ തിരിച്ചടിയും ഒരു തിരിച്ചുവരവിനുള്ള ഒരുക്കമാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളാണവർ. നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും പ്രതിരോധശേഷിയുള്ള ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. ജീവിതമെറിയുന്ന എന്തിൽ നിന്നും കരകയറുന്നതായി തോന്നുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. അവർക്ക് പൊതുവായി എന്താണുള്ളത്? അവർക്ക് ജീവിത പ്രക്രിയയിൽ ആഴത്തിലുള്ള നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്. അവരുടെ വളർച്ചയ്ക്കും പരിണാമത്തിനും ഉതകുന്ന രീതിയിൽ സംഭവങ്ങളെ ചിട്ടപ്പെടുത്തുന്ന ഒരു വലിയ ബുദ്ധിശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. എല്ലാം എങ്ങനെ ശരിയാകുമെന്ന് അവർക്ക് മനസ്സിലാക്കേണ്ടതില്ല. അത് ശരിയാകുമെന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ഈ വിശ്വാസം നിഷ്കളങ്കമായ ശുഭാപ്തി വിശ്വാസമല്ല. ഇത് അന്ധമായ വിശ്വാസമല്ല. ജീവിതം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പാണിത്. നിങ്ങൾ വിജയിച്ച ആളുകളുടെ ജീവചരിത്രങ്ങൾ പഠിക്കുമ്പോൾ, മുന്നേറ്റത്തിന്റെയും നേട്ടത്തിന്റെയും പാറ്റേണുകൾ പരിശോധിക്കുമ്പോൾ, ഉയർന്ന പ്രകടനത്തിന്റെ ശാസ്ത്രം നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. ഏറ്റവും ഉയർന്ന തലങ്ങളിൽ വിജയിക്കുന്ന ആളുകൾ തെളിവുകൾ മറിച്ചാണ് സൂചിപ്പിക്കുമ്പോഴും സാധ്യതയിലുള്ള അവരുടെ വിശ്വാസം നിലനിർത്തുന്ന ആളുകളാ. ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാകാത്ത ഒന്ന് അവർ മനസ്സിലാക്കുന്നു. വർത്തമാന സാഹചര്യങ്ങൾ സ്ഥിരമായ അവസ്ഥകളല്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. അവർ എവിടെയാണോ അവിടേക്കല്ല അവർ പോകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. അവരുടെ നിലവിലെ യാഥാർത്ഥ്യം, അവരുടെ ഭൂതകാല ചിന്തകൾ, വിശ്വാസങ്ങൾ, പ്രവൃത്തികൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു സ്വരചിഹ്നം ഈ ഡ ചന്ദ്രക്കല ബ യാഗ മാത്രമാണെന്നും ഇപ്പോൾ മുതൽ തികച്ചും വ്യത്യസ്തമായ ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കാൻ അവർക്ക് ശക്തിയുണ്ടെന്നും അവർ മനസ്സിലാക്കുന്നു. എല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ഈ ഉയർന്ന ബുദ്ധിശക്തിയുമായി യോജിക്കുന്നു. നിങ്ങൾക്കറിയാത്ത വിഭവങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. മുമ്പ് അസാധ്യമായി തോന്നിയ അവസരങ്ങളെ നിങ്ങൾ ആകർഷിക്കുന്നു. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കഴിവുകൾ നിങ്ങൾ വികസിപ്പിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന ആളുകൾക്കും സാഹചര്യങ്ങൾക്കും വിഭവങ്ങൾക്കും നിങ്ങൾ ആകർഷകനാകുന്നു. എന്നാൽ ഇതാണ് പ്രധാനം. നിങ്ങൾക്ക് അതനുഭവപ്പെടാത്തപ്പോഴും നിങ്ങൾ ഈ ഊർജം ഉൾക്കൊള്ളണം. തെളിവുകൾ മറിച്ചാണ് സൂചിപ്പിക്കുമ്പോഴും നിങ്ങളെല്ലാം ശരിയാകും എന്ന മട്ടിൽ പ്രവർത്തിക്കണം. ഭയം നിങ്ങളുടെ ചെവിയിൽ അലറുമ്പോഴും നിങ്ങൾ ഈ വൈബ്രേഷൻ നിലനിർത്തണം. സംശയം നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുമ്പോഴും നിങ്ങൾ ഈ വിശ്വാസം പരിശീലിക്കണം. ഇത് എപ്പോഴും നല്ല സുഖം അനുഭവിക്കുന്നതിനെക്കുറിച്ചല്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നതിനെ ആശ്രയിക്കാതെ നിങ്ങളുടെ പ്രതികരണം തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണിത്. ഞാൻ വർഷങ്ങളായി ആയിരക്കണക്കിന് ആളുകളുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ രസകരമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. അവരുടെ ജീവിതത്തെ ഏറ്റവും വേഗത്തിൽ രൂപാന്തരപ്പെടുത്തുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ കഴിവുള്ളവരോ ഏറ്റവും കൂടുതൽ വിഭവങ്ങളുള്ളവരോ ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ളവരോ ആകണമെന്നില്ല. അനിശ്ചിതത്വത്തോടുള്ള അവരുടെ ബന്ധത്തിൽ ഈ അടിസ്ഥാനപരമായ മാറ്റം വരുത്തുന്നവരാണവർ. അജ്ഞാതമായതിനോട് പോരാടുന്നതിനു പകരം അതിനോടൊപ്പം നൃത്തം ചെയ്യാൻ പഠിക്കുന്നവരാണവർ. ജീവിതം ഫലങ്ങൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചല്ല, പ്രക്രിയയെ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുന്നവരാണവർ. നിങ്ങൾ ഈ മാറ്റം വരുത്തുമ്പോഴെല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ ഊർജം നിങ്ങൾ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ വ്യത്യസ്തമായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. നിങ്ങളുടെ കരിയറിൽ മറ്റുള്ളവർ എടുക്കാത്ത റിസ്കുകൾ നിങ്ങൾ എടുക്കുന്നു, കാരണം നിങ്ങൾ പരാജയപ്പെട്ടാലും ഭാവിയിൽ നിങ്ങളെ സേവിക്കുന്ന വിലപ്പെട്ട എന്തെങ്കിലും പഠിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുന്നു, കാരണം നിങ്ങൾ നിരന്തരം സാധ്യമായ വേദനയിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നില്ല. നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ നിങ്ങളെത്തന്നെ നന്നായി പരിപാലിക്കുന്നു, കാരണം നിങ്ങളുടെ ശരീരത്തിന്റെ സുഖപ്പെടാനും അഭിവൃദ്ധി പ്രാപിക്കാനുമുള്ള കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ ഭാവിയിലും നിക്ഷേപം നടത്തുന്നു, കാരണം സമൃദ്ധി നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ വഹിക്കുന്ന ഊർജം പകർച്ചവ്യാധിയാണ്. എല്ലാം ശരിയാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഒരു മുറിയിലേക്ക് നടക്കുമ്പോൾ മറ്റ് ആളുകൾക്ക് അത് അനുഭവപ്പെടുന്നു. അവർ നിങ്ങളുടെ ആത്മവിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവർ നിങ്ങളുടെ ഉറപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു. എന്ത് തെറ്റായി പോയേക്കാമെന്ന് നിരന്തരം വിഷമിക്കാത്ത ഒരാളുടെ ഊർജത്തിനു ചുറ്റും അവർ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ആകർഷകമായ ഗുണം വാതിലുകൾ തുറക്കുന്നു, അവസരങ്ങൾ സൃഷ്ടിക്കുന്നു, ശരിയായ ആളുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. എന്നാൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനമായി എല്ലാം ശരിയാകും എന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വലുതായി സ്വപ്നം കാണാൻ സ്വയം അനുവാദം നൽകുന്നു. നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കാൻ സ്വയം അനുവാദം നൽകുന്നു. നിങ്ങളുടെ നിലവിലെ കാഴ്ചപ്പാടിൽ നിന്ന് അസാധ്യമായി തോന്നുന്ന സാധ്യതകളിൽ വിശ്വസിക്കാൻ നിങ്ങൾ സ്വയം അനുവാദം നൽകുന്നു. നിങ്ങളെയോ മറ്റുള്ളവരെയോ നിരാശപ്പെടുത്തുമെന്ന് ഭയന്ന് നിങ്ങൾ ചെറുതായി കളിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ പൂർണ്ണമായി കളിക്കാൻ തുടങ്ങുന്നു, കാരണം നിങ്ങൾ നേടാൻ ഉദ്ദേശിച്ചതെല്ലാം നിങ്ങൾ നേടിയില്ലെങ്കിലും നിങ്ങൾ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത കാര്യങ്ങൾ നേടുമെന്ന് നിങ്ങൾക്കറിയാം.
ഇത് അയഥാർത്ഥ്യമാകുന്നതിനെക്കുറിച്ചല്ല. ഇത് നിങ്ങളുടെ നിലവിലെ അനുഭവത്തേക്കാൾ വലിയ യാഥാർത്ഥ്യങ്ങളോട് തുറന്നിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ പരിമിതികൾ ഭൂരിഭാഗവും സ്വയം അടിച്ചേൽപ്പിച്ചതാണെന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെയും നിങ്ങളുടെ സ്വപ്നങ്ങളുടെയും ഇടയിലുള്ള ഏറ്റവും വലിയ തടസ്സം നിങ്ങളുടെ സാഹചര്യങ്ങളല്ല, മറിച്ച് സാധ്യമായതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിശ്വാസങ്ങളാണെന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്. ഒരു നിമിഷം ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തെറ്റായി പോയേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാൻ നിങ്ങൾ ചെലവഴിക്കുന്ന എല്ലാ ഊർജത്തെക്കുറിച്ചും ചിന്തിക്കുക. ഏറ്റവും മോശം സാഹചര്യങ്ങൾ ആവർത്തിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ മാനസിക ശേഷിയെക്കുറിച്ചും ചിന്തിക്കുക. ഭയം, സംശയം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന എല്ലാ വൈകാരിക ഊർജത്തെക്കുറിച്ചും ചിന്തിക്കുക. ആ ഊർജമെല്ലാം ശരിയായി പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കാൻ നിങ്ങൾ തിരിച്ചുവിട്ടാലോ? ആ മാനസികവും വൈകാരികവുമായ വിഭവങ്ങളെല്ലാം ഏറ്റവും നല്ല സാഹചര്യം ദൃശ്യവൽക്കരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ചാലോ? ആ ഊർജമെല്ലാം എല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ നിക്ഷേപിച്ചാലോ? മനുഷ്യന്റെ തലച്ചോറ് സാധ്യമായ ഭീഷണികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഗുഹകളിൽ ജീവിക്കുകയും വേട്ടക്കാരെ ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ നന്നായി സേവിച്ച ഒരു അതിജീവന സംവിധാനമാണിത്. എന്നാൽ ആധുനിക ലോകത്തെറ്റായി പോയേക്കാവുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഈ പ്രവണത പലപ്പോഴും നമുക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇത് നമ്മുടെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും നമ്മുടെ സന്തോഷം കുറയ്ക്കുകയും ചെയ്യുന്ന ഭയം അടിസ്ഥാനമാക്കിയുള്ള ചിന്താരീതികളിൽ നമ്മളെ കുടുക്കിയിടുന്നു. എല്ലാം ശരിയാകും എന്ന മട്ടിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ ബോധപൂർവം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഈ പുരാതന അതിജീവന സംവിധാനത്തെ പുനഃപ്രോഗ്രാം ചെയ്യുകയാണ്. തടസ്സങ്ങൾക്ക് പകരം അവസരങ്ങൾക്കായി നോക്കാൻ നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുകയാണ്. വിട്ടുമാറാത്ത സമ്മർദ്ദത്തിന് പകരം ശാന്തമായ ആത്മവിശ്വാസത്തിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ നിങ്ങളുടെ നാഡീവ്യൂഹത്തെ ശീലിപ്പിക്കുകയാണ്. സങ്കോചത്തിന് പകരം വികാസത്തെ പിന്തുണയ്ക്കാൻ നിങ്ങൾ നിങ്ങളുടെ ന്യൂറൽ പാതകളെ റീവയർ ചെയ്യുകയാണ്. ഈ പ്രക്രിയയ്ക്ക് സമയവും പരിശീലനവും ആവശ്യമാണ്. ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. എന്നാൽ ഓരോ തവണ നിങ്ങൾ ഭയത്തിന് മുകളിൽ വിശ്വാസം തിരഞ്ഞെടുക്കുമ്പോഴും, ഓരോ തവണ നിങ്ങൾ സംശയത്തിന് മുകളിൽ വിശ്വാസം തിരഞ്ഞെടുക്കുമ്പോഴും, ഓരോ തവണ നിങ്ങൾ പരിമിതിക്ക് മുകളിൽ സാധ്യത തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങൾ ഈ പുതിയ പാറ്റേൺ ശക്തിപ്പെടുത്തുകയാണ്. ഭാവിയിൽ ഈ മാനസികാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത് എളുപ്പമാക്കുന്ന പുതിയ ന്യൂറൽ പാതകൾ നിങ്ങൾ സൃഷ്ടിക്കുകയാണ്. വഴിയിൽ മനോഹരമായ ഒന്ന് സംഭവിക്കുന്നുണ്ട്. എല്ലാം ശരിയാകും എന്ന മട്ടിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ പരിശീലിക്കുമ്പോൾ, ഈ വിശ്വാസത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ നിങ്ങൾ ശേഖരിക്കാൻ തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ സമന്വയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. യാദൃച്ഛികമെന്ന് തോന്നിയ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ തികച്ചും ചിട്ടപ്പെടുത്തിയതായിരുന്നുവെന്ന് നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയാത്തപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബുദ്ധിശക്തിയെ നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുന്നു.
ഈ തെളിവ് നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. അത് ഈ വിശ്വാസത്തിന്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ ശക്തിപ്പെടുത്തുന്നു. അത് കൂടുതൽ തെളിവുകൾ സൃഷ്ടിക്കുന്നു. അത് നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇതൊരു പോസിറ്റീവ് ഫാ സ്വരചിഹ്നം. ഈ ഡാ ചന്ദ്രകല ബ യാക്കലൂപ്പായി മാറുന്നു. അത് നിങ്ങളുടെ ബാഹ്യ സാഹചര്യങ്ങളെ മാത്രമല്ല, ജീവിച്ചിരിക്കുന്നതിന്റെ നിങ്ങളുടെ മുഴുവൻ ആന്തരിക അനുഭവത്തെയും രൂപാന്തരപ്പെടുത്തുന്നു. ഭാവിയെക്കുറിച്ചുള്ള നിരന്തരമായ ഉത്കണ്ഠയുടെ അവസ്ഥയിൽ നിങ്ങൾ ജീവിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ ഭൂതകാലത്തെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് നിർത്തുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ആവേശകരമായ പ്രതീക്ഷയോടെ നിങ്ങൾ വർത്തമാന നിമിഷത്തിൽ ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതത്തെ ഒരു പോരാട്ടത്തിന് പകരം ഒരു സാഹസിക യാത്രയായി കാണാൻ തുടങ്ങുന്നു. വെല്ലുവിളികൾക്ക് നിങ്ങൾ നന്ദി അനുഭവിക്കാൻ തുടങ്ങുന്നു, കാരണം അവ നിങ്ങളുടെ വളർച്ചയെ എങ്ങനെ സേവിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ കാഴ്ചപ്പാടിലെ മാറ്റം എല്ലാം മാറ്റുന്നു. ഇത് നിങ്ങൾ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് മാറ്റുന്നു. ഇത് നിങ്ങൾ മറ്റ് ആളുകളുമായി എങ്ങനെ ബന്ധപ്പെടുന്നുവെന്ന് മാറ്റുന്നു. ഇത് നിങ്ങൾ എങ്ങനെ സമയം ചെലവഴിക്കുന്നുവെന്ന് മാറ്റുന്നു. ഇത് നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് മാറ്റുന്നു. ഇത് നിങ്ങൾ സാധ്യമാണെന്ന് വിശ്വസിക്കുന്നത് മാറ്റുന്നു. ഈ ആന്തരിക മാറ്റങ്ങളെല്ലാം അടിഞ്ഞുകൂടുമ്പോൾ ഈ പ്രക്രിയ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാത്ത ആളുകൾക്ക് അത്ഭുതകരമായി തോന്നുന്ന ബാഹ്യമാറ്റങ്ങൾ അവ സൃഷ്ടിക്കുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്, ബാഹ്യലോകം ആന്തരിക ലോകത്തിന്റെ പ്രതിഫലനമാണെന്ന് നിങ്ങൾ കാണാൻ തുടങ്ങുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ മാറ്റുമ്പോൾ നിങ്ങളുടെ യാഥാർത്ഥ്യം മാറ്റുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുകയാണ്. എല്ലാം ശരിയാകുമെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ഭ്രാന്തമായ പ്രതീക്ഷകളെ കവിയുന്ന രീതിയിലെല്ലാം ശരിയാകാൻ തുടങ്ങുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്. ചോദ്യം ഇതാണ്: നിങ്ങൾ ഈ മാറ്റത്തിന് തയ്യാറാണോ? നിങ്ങളെ ചെറുതാക്കി നിർത്തിയ കഥകൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഓരോ കാര്യവും നിയന്ത്രിക്കാനുള്ള ആവശ്യം ഉപേക്ഷിച്ച് നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്ന വലിയ ബുദ്ധിശക്തിയെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്ങനെയെന്ന് കാണാൻ കഴിയാത്തപ്പോഴുമെല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആദ്യ ചുവട് വയ്ക്കുന്നതിനു മുമ്പ് നിങ്ങളെല്ലാം കണ്ടുപിടിക്കേണ്ടതില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഇവിടെയുണ്ട്. മികച്ച ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് നിങ്ങളുടെ കയ്യിൽ എല്ലാ ഉത്തരങ്ങളും ഉണ്ടാകേണ്ടതില്ല. വിശ്വാസം തിരഞ്ഞെടുക്കുന്നതിനു മുമ്പ് നിങ്ങൾ എല്ലാ സംശയങ്ങളും ഇല്ലാതാക്കേണ്ടതില്ല. വ്യത്യസ്തമായ ഒരു ജീവിതരീതി പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി. നിങ്ങൾ സ്വയം അനുഭവിക്കാൻ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭ്യമാണെന്ന സാധ്യതയോട് നിങ്ങൾ തുറന്നിരുന്നാൽ മാത്രം മതി. നാളെ ഉണർന്ന് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം തികച്ചും ശരിയായി നടക്കുന്നു എന്ന മട്ടിൽ ദിവസം മുഴുവൻ പ്രവർത്തിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ എന്ത് വ്യത്യസ്തമായി ചെയ്യും? നിങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടും? എന്ത് റിസ്കുകൾ നിങ്ങളെടുക്കും? എന്ത് സംഭാഷണങ്ങൾ നിങ്ങൾ നടത്തും? എന്ത് പ്രോജക്റ്റുകൾ നിങ്ങൾ ആരംഭിക്കും? എന്ത് സ്വപ്നങ്ങൾ നിങ്ങൾ പിന്തുടരും? ഇതിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, കാരണം ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് സാധ്യമായതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ ആ പതിപ്പും നിങ്ങളും തമ്മിൽ നിൽക്കുന്ന ഒരേയൊരു കാര്യം ഒരു തീരുമാനമാണ്. എല്ലാം എപ്പോഴും ശരിയാകുമെന്ന മട്ടിൽ പ്രവർത്തിക്കാനുള്ള തീരുമാനം.
ഫലം കാണാൻ കഴിയാത്തപ്പോഴും പ്രക്രിയയെ വിശ്വസിക്കാനുള്ള തീരുമാനം. നിങ്ങളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് അസാധ്യമായി തോന്നുന്ന സാധ്യതകളിൽ വിശ്വസിക്കാനുള്ള തീരുമാനം.